നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വാർത്തയാണ് V M T V news ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരുപാട് നടന്മാരുണ്ടെങ്കിൽ പോലും നമുക്കെല്ലാവർക്കും ഈ ഒരു താരത്തിൻ്റെ സിനിമ തിയേറ്ററിൽ പോയിട്ട് ഫസ്റ്റ് ഷോ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു അഭിമാനമാണ്, അതോടൊപ്പം തന്നെ ആവേശമാണ്. സ്റ്റൈൽ മന്നൻ രജനീകാന്ത്. രജനീകാന്ത് നായകനായി എത്തുന്ന നായകനായിട്ട് എത്തുന്ന ഏറ്റവും ഒരു പുതിയ ഒരു ചിത്രമുണ്ട്, വേട്ടയ്യൻ എന്നാണ് ആ ചിത്രത്തിൻ്റെ പേര്. അതിൽ മനസ്സിലായോ എന്ന് തുടങ്ങുന്ന വരിയോടുള്ള പാട്ട് റിലീസ് ചെയ്തിരിക്കുകയാണ്. തമിഴും മലയാളവും കലർന്ന ഗാനത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് അനിരുദ്ധാണ്. അനുരാ അനിരുദ്ധാണ് ഇതിന് ഗാനത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൂപ്പർ സുബു, വിഷ്ണു എടവൻ എന്നിവർ ചേർന്ന് എഴുതിയ ഗാനം ആലപിച്ചിരിക്കുന്നത് അന്തരിച്ച ഗായകൻ മലേഷ്യ വാസുദേവനാണ്. അതോടൊപ്പം തന്നെ യുഗേന്ദ്രൻ വാസുദേവൻ, അനിരുദ്ധ് രവിചന്ദൻ, ദീപ്തി സുരേഷ് എന്നിവരാണ് ഈ ഇതിനുള്ള പാട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മലേഷ്യ വാസുദേവൻ്റെ ശബ്ദം എ ഐ സാങ്കേതിക വിദ്യയോട് ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഈ ഒരു സിനിമയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഫെസ്റ്റിവൽ മോഡിലെത്തിയ ഗാനത്തിൽ രജനീകാന്തിനോടൊപ്പം മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരെയും കാണാൻ പറ്റും എന്നുള്ളത് കൂടി ഒന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു വാര്യർ കൂടി ആ പാട്ടിലുണ്ട് എന്നുള്ളത് ഈ ഒരു സിനിമ വേട്ടയ്യൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് രജനീകാന്ത് എനിക്ക് തോന്നുന്നു ഒരു സൂപ്പർ ഹിറ്റ് സിനിമയാകാനായിരിക്കും ഇതൊരു സാധ്യത. പ്രത്യേകിച്ചും മനസ്സിലായോ സാറേ എന്നൊരു വാക്ക് നമ്മൾ അദ്ദേഹത്തിൻ്റെ തന്നെ കഴിഞ്ഞ ഒരു സിനിമയിൽ വിനായകൻ ചേട്ടനിലൂടെ നമ്മൾ ആസ്വദിച്ച ഒരു വാക്കാണ് മനസ്സിലായോ സാറേ എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഹിന്ദി ബോളിവുഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു നമ്മൾ മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ സിനിമ വന്നു കഴിഞ്ഞാലും വളരെയധികം ആകാംക്ഷയോടുകൂടി സിനിമാ പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്ന ഒരു നടനാണ് അക്ഷയ് കുമാർ എന്ന് പറയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മോശമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അക്ഷയ് കുമാർ ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങളെല്ലാം ഒന്നിന് പിറകെ ഒന്നായിട്ട് ബോക്സ് ഓഫീസിൽ പൊട്ടിപ്പോകുന്ന ഒരു വാർത്ത, പരാജയപ്പെടുന്ന ഒരു വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷയ് കുമാറിൻ്റെ ഫാൻസിന് അത് വളരെയധികം വേദനയുണ്ട്. അതിനിടെ ആരാധകരെ ആവേശത്തിലാക്കിക്കൊണ്ട് പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അക്ഷയ് കുമാർ. തൻ്റെ കരിയറിൽ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള പ്രിയദർശനോടൊപ്പമാണ് ഒരു പുതിയ ചിത്രം അക്ഷയ് കുമാർ ഒരുക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം മലയാള സിനിമയിൽ തന്നെ ചിലപ്പോൾ ഈ സിനിമാ മേഖലയിൽ നിന്നൊക്കെ വിട്ടുപോയ അല്ലെങ്കിൽ നടീനടന്മാരൊക്കെ വീണ്ടും ഒരു തിരിച്ച് വരവ് കൊണ്ടുവന്ന, മലയാള സിനിമയിലേക്കും അന്യഭാഷാ സിനിമയിലൊക്കെ തിരിച്ച് വരവ് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് പ്രിയദർശൻ. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സൂപ്പർ ഹിറ്റ് സംവിധായകൻ. മുന്നേയും ശരിക്കും പറഞ്ഞാൽ അക്ഷയ് കുമാർ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പിറന്ന ഒരുപാട് ഹിറ്റ് സിനിമകളൊക്കെ ഉണ്ട്. ഈ ഒരു സിനിമയുടെ പേര് എന്ന് പറയുന്നത് ഭൂത് ബംഗ്ല എന്നാണ് ഈ ഒരു സിനിമയുടെ പേര് നൽകിയിരിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററിൽ എത്തും. പതിനാല് വർഷത്തിന് ശേഷമാണ് അക്ഷയ് കുമാറും പ്രിയദർശനും ഒന്നിക്കുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത.
ഏഹ് പാത്രത്തിലെ അതൊരു ഇതിൻ്റെ ഒരു മോഷൻ പോസ്റ്റർ വന്നിരിക്കുന്നതും വള- വളരെ രസമായിട്ടുള്ളൊരു പോസ്റ്ററാണ്. ഏഹ് പാത്രത്തിലെ പാൽ നക്കി കുടിക്കുന്ന അക്ഷയ് കുമാറിനെയാണ് മോഷൻ പോസ്റ്ററിൽ കാണാനാകുന്നത്. താരത്തിൻ്റെ തോളിലായിട്ടൊരു പൂച്ച ഏഹ് സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഒരു ഹൊറർ കോമഡി ചിത്രമായിരിക്കും എന്നാണ് സൂചനകൾ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഈ ഇറങ്ങാൻ പോകുന്ന ഭൂത് ബംഗ്ല എന്ന് പറയുന്ന ചിത്രം വൻ ഹിറ്റായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത് പ്രിയദർശനോടൊപ്പം ആകുമ്പോൾ തീർച്ചയായിട്ടും ഒരു വൻ വിജയമാകാനാണ് സാധ്യത. എന്തായാലും ഇങ്ങനെയുള്ള അല്ലെങ്കിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്തും അന്യഭാഷാ ചിത്രങ്ങൾ ഓരോന്നായിട്ട് റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു. രജനി സാറിൻ്റെയും അക്ഷയ് സാറിൻ്റെയൊക്കെ സിനിമകളൊക്കെ ഏഹ്, റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളത് അവരുടെ ആരാധകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പ്രത്യേകിച്ചും അന്യഭാഷാ ചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാടുകളിൽ വന്ന് കേരളത്തിൽ വന്നിട്ട് കോടികൾ കൊയ്ത് തിരിച്ചു പോകുന്നത് എന്നുള്ളത് മലയാള സിനിമയുടെയെങ്കിലും ചെറിയ ഒരു പോരായ്മയാണോ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ശരിക്കും പുതിയ പുതിയ സിനിമാ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നന്ദി, നമസ്കാരം.